പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ എൻ്റെ കർത്താവ്, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, കർത്താവ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരിമാതാ സമയത്തിനധികമായി പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവസ്വരം നീക്കാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറഞ്ഞ കാലം കൊണ്ട് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ജീവിത ദൈവാനുഭവ സാക്ഷ്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്താണ്? ഉടമ്പടി കവനന്റ് is A smart സ്പിരിച്വാലിറ്റിയാണ്. ഒരു സ്മാർട്ട് സ്പിരിച്വാലിറ്റിയാണ് ഇന്നത്തെ. ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിക്ക് മൂന്ന് ഘടകങ്ങളുണ്ടാകും. സ്മാർട്ട് അല്ലെങ്കിൽ സ്മാർട്ട്നെസ്സിന് മൂന്ന് ഘടകങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണ്? എക്സ്പെർട്ടൈസേഷൻ, പിന്നെ പ്രൊഫഷണലിസം, പിന്നെ സ്മാർട്ട്നെസ്. അതിൻ്റെ അകത്ത് എക്സ്പെർട്ടായിട്ട്, എക്സ്പെർട്ട് എന്ന് പറയുമ്പോൾ പ്രാവീണ്യം അല്ലേ? അതിൻ്റെ അകത്തൊരു ടെക്നിക്കലായിട്ട്, അതിൻ്റെ അകത്തൊരു ടെക്നിക്കലായിട്ടുള്ള പോയിന്റിൽ നമ്മൾ ഒരു പ്രാവീണ്യം നേടണം. അപ്പോൾ അതിൻ്റെ അകത്ത് ടെക്നിക്കൽ പോയിന്റ് എന്താണ്? ഉടമ്പടിയിലുള്ള ടെക്നിക്കൽ പോയിന്റ് വെച്ചാൽ മൊത്തം നോക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള ഉടമ്പടി മാതാവിൻ്റെ മധ്യസ്ഥ നമ്മൾ ജീവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ, ദൈവമായിട്ടാണ് നമ്മൾ ഒരു ജീവിതം തുടങ്ങുന്ന കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഫസ്റ്റായിട്ട് വരണത് അനുതാപമായിരിക്കും അല്ലേ? അനുതാപം. ഇതിൻ്റെ എക്സ്പെക്ടേഷനിൽ വരണത് ഫസ്റ്റ് പോയിന്റിൽ അനുതാപമാണ്. ഈ കാര്യം എന്ന് വെച്ചാൽ സ്പിരിച്വാലിറ്റി എന്ന് പറയണത് വിശ്വാസമാണല്ലോ എൻ്റെ ബേസ്മെൻറ്റ്. പക്ഷേ സുവിശേഷത്തിൻ്റെ ഒരു ഘടന എന്ന് പറയണത് വിശ്വസിക്കുക, അനുതപിക്കുക എന്നുള്ളതല്ല. പിന്നെന്താണ്? മർക്കോസിൻ്റെ 1:15 എടുത്തേ.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച്. അതാണ് വിഷയം. അപ്പം സുവിശേഷത്തിൽ വിശ്വസിച്ച് അനുതപിക്കുവാനെന്നല്ല സംഭവം, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അത് കാരണം ഞാൻ പണ്ട് തുമ്പോളിലായിരിക്കണം, തുമ്പോളി എന്ന് പറഞ്ഞ പള്ളിയുണ്ടേ, മാതാവിൻ്റെ പള്ളിയാണ്. അപ്പോൾ അവിടെ അസ്റ്റന്തിയായിട്ട് കുറേ നാൾ വർക്ക് ചെയ്ത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു ധ്യാനം നടത്തി, ഈ കാരിസ് ഭവൻ്റെ. അപ്പോൾ ആ ധ്യാനം നടത്തിയ സമയത്ത് എല്ലാ വീടുകളിലും നടന്ന്, അതുപോലെ തന്നെ നാടുകളിലും നടന്ന്, കുട്ടനാടും ബോട്ടിലൊക്കെ പോയി പിള്ളേരെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച്, ബോട്ടിൻ്റെ മുകളിൽ നിന്ന് കായലിൽ ഡാൻസൊക്കെ കളിപ്പിച്ച്, നല്ല ആൾക്കാരെല്ലാം കടവിൽ വരെ കൂട്ടി അവിടെ നിന്ന് ക്രിസ്തുവിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ക്രിസ്തുവിനെ അറിയാഞ്ഞിട്ടല്ലേ, എല്ലാവരും അറിയാവുന്നവരാണ്. പക്ഷെ ക്രിസ്തുവിനെ അറിയാവുന്നതും അനുതാപ ജീവിതവും രണ്ടും രണ്ടാണ്. സത്യസന്ധമായിട്ട് അറിയാവുന്നവർ ആദ്യം അവർക്കുണ്ടാകുന്ന അനുതാപമാണ്. അപ്പം അതിനുവേണ്ടി ആണ് ഈ ഇതെല്ലാം നടത്തുന്നത്. അപ്പം ധ്യാനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഇടവകയിലും എല്ലാ വീടുകളിലും പോയി മാസങ്ങളോളം മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. 92 ചെയ്ത പരിപാടിയാണ്. പിന്നെ കടലോരത്തെല്ലാം പോയി അവിടെയുള്ള എല്ലാവരും കടപ്പുറത്ത് വിളിച്ചു കൂട്ടി അവർക്ക് അനുതാപ ശുശ്രൂഷ നടത്തി. അല്ല, എന്ത് ചെയ്ഞ്ഞ അവസാനം ഈ ജനുവരി 15-ാം തീയതി ധ്യാനത്തിലേക്ക് ആൾക്കാർ വരുന്ന മുമ്പ് തന്നെ 3 ദിവസം തന്നെ മുമ്പ് തന്നെ പള്ളി കുമ്പസാരം തുടങ്ങി. എന്താ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്.
അത് എന്നെ എപ്പോഴും ഞാൻ എന്നെ വല്ലാതെ ചിന്തിച്ചിട്ടുള്ള വിഷയമാണ്. ധ്യാനം തുടങ്ങിയിട്ടില്ലേ? ധ്യാനം 15-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതി ആൾക്കാർ കുമ്പസാരിക്കാൻ തുടങ്ങി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യം അനുതാപമാണ്. ശരിക്കും പറഞ്ഞാൽ സുവിശേഷം നിങ്ങൾ വായിക്കുന്ന മുമ്പില്ലേ, ഇപ്പൊ അരമണിക്കൂർ സുവിശേഷം വായിക്കൂലേ നമ്മൾ? സുവിശേഷം വായിക്കണ മുമ്പ് തന്നെ എൻ്റെ മക്കള് കുറച്ചു നേരം വെറുതെ എടുത്ത് വായിക്കരുത്. പിന്നെന്ത് ചെയ്യണം? ഇത് വായിക്കാനുള്ള യോഗ്യത നേടാൻ വേണ്ടി കുറച്ചു നേരം കുമ്പസാരത്തിന് ജപമൊക്കെ ചൊല്ലി, അതിനുശേഷം നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിച്ചു, ഒരു മനസ്താപ പ്രകടനം ചൊല്ലിയിട്ട് വേണം സുവിശേഷം വായിക്കാൻ. എന്താ അതാണ് എൻ്റെ ഘടന, എൻ്റെ എക്സ്പെക്ടേഷൻ അതാണ്. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്, സൂപ്പറായിരിക്കും.
ഭയങ്കര അനുഭവമാണ്. കാരണം വെച്ചാൽ എത്ര പറഞ്ഞാലും മതിയായാല. എനിക്ക് ഒരു രൂപ ഈടില്ലാതെയാണ് ഈ മാതാവ് ഇങ്ങനെ ഇങ്ങനെ പൈസ തരുന്നത്. എത്ര പറഞ്ഞാലും മതിയായില്ല മാതാവിൻ്റെ ഭയങ്കര. എനിക്കിവിടെ കയറി നിൽക്കാൻ ഒരു യോഗ്യതയില്ല. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് കർത്താവ് എന്നെ, ഈശോയും മാതാവും എന്നെ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചു. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന ഏത് കാര്യവും മാതാവിനോട് ചോദിച്ചാൽ, അതല്ലേ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി കൊടുത്തു. പക്ഷേ മാതാവ് പറഞ്ഞു, മാതാവ് പറഞ്ഞപ്പോൾ ഈശോ എന്നാ പറഞ്ഞേ, നിനക്കും എനിക്ക് എന്താണെന്ന് ചോദിച്ചത്. അത് എൻ്റെ ഭാഷയിൽ പറഞ്ഞ കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ തിന്നിട്ട് വീട്ടിൽ പോടാന്നുള്ള കണ്ടീഷനാണ് മാതാവിനോട് പറഞ്ഞത്. പക്ഷേ മാതാവ് പറഞ്ഞു, അവൻ പറയുന്നത് ചെയ്യുവാൻ പറഞ്ഞപ്പോഴാണ് ഈശോയ്ക്ക് ഒരു നിവൃത്തിയില്ല. അതാണ് മാതാവിന് പിടിച്ചാലുള്ള കോണം. കാരണം വെച്ചാൽ മാതാവ് പറഞ്ഞാൽ ഈശോയ്ക്ക് ഒഴിവാകാൻ പറ്റിയല്ല. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മാതാവ് അവൻ പറയുന്ന പോലെ ചെയ്തോളാൻ പറഞ്ഞിട്ട് മാതാവ് തടിയെടുത്തു. ഈശോയ്ക്ക് പിന്നെ ഒന്നും രക്ഷയില്ല. അതുകൊണ്ട് ഈശോ വെള്ളം വീഞ്ഞാക്കി കൊടുത്തു. ഏത് പറഞ്ഞ പോലെയാണോ നമ്മുടെ കൃപാസന അമ്മയെ ഒരിക്കലും ആരും ഉപേക്ഷിക്കരുത്. ഞാൻ ഉപേക്ഷിച്ചവനാണ്. ഞാൻ കൊതികുത്തി നടന്നു, പക്ഷേ മാതാവ് എന്നെ സംരക്ഷിച്ചു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാതാവിൽ ഉറച്ചു വിശ്വസിച്ചോളൂ. മാതാവ് എനിക്കിവിടെ കയറി നിൽക്കാനും ഈ സാക്ഷ്യം പറയുവാനും എല്ലാം മാതാവും ഈശോയും അവസരം തന്നതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. എൻ്റെ പേര് ബീന. ഞാൻ കോട്ടയം ജില്ലയിലെ കല്ലറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 ഫെബ്രുവരി 26-ാം തീയതിയാണ്. ഞാൻ എൻ്റെ മൂത്ത മകൾക്ക് വേണ്ടിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കുഞ്ഞ് BSc നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ എക്സാം സമയമായപ്പോൾ അവൾക്ക് ഒത്തിരി എക്സാം നല്ല ടഫായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ അവൾ അവളുടെ കൂട്ടുകാരികളുടെ ഒത്ത് ലൈറ്റൊക്കെ ഞാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും മാതാവിൻ്റെ അനുഗ്രഹത്താൽ അവൾക്ക് എല്ലാ പരീക്ഷയ്ക്കും നല്ല മാർക്കോടുകൂടി പാസ്സാകുവാനും ഫോർത്ത് ഇയർ എക്സാമിന് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാകുവാനും സാധിച്ചു. അതുപോലെ തന്നെ അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നല്ലൊരു ഹോസ്പിറ്റലിൽ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് അവൾ ഉദ്ദേശിച്ചത് NICU, ICU, cardiology എന്നീ ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ NICUവിൽ തന്നെ അവൾക്ക് ജോലി ലഭിക്കുവാൻ സാധിക്കുകയും ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് അതിൽ നിന്നും കിട്ടിയ ഒരു തുച്ഛമായ തുക ഞാനിവിടെ ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിക്കുകയും ചെയ്തു. അതുകൂടാതെ എൻ്റെ ഇളയ മകൾക്ക് BSc നഴ്സിങ്ങിന് പഠിക്കുകയായിരുന്നു. അത് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ഇതുപോലെ ടഫായിരുന്നു. അതിനും ഇതുപോലെ ഞാൻ മാതാവിനോട് ഈശോയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി കഴിഞ്ഞ ദിവസം റിസൾട്ട് വരികയും ചെയ്തു. കൂടാതെ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ വരികയും എൻ്റെ കുഞ്ഞ് NICU ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു കുഞ്ഞിനെ, അതായത് ഡെലിവറി സമയത്ത് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കുഞ്ഞ് സ്റ്റൂൾ പാസ് ചെയ്യുകയും അതിൻ്റെ ലങ്സിൽ സ്റ്റൂൾ സ്പ്രെഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ 3-4 ദിവസമായിട്ട് ആ കുഞ്ഞ് മെഡിസിനോടൊന്നും പ്രതികരിക്കാതെയും ഡോക്ടർമാർ എല്ലാവരും പറഞ്ഞു 20% അതിന് സ്കോപ്പുള്ളൂ ജീവൻ നിലനിർത്താനായിട്ട് എന്ന് ഡോക്ടേഴ്സ് എല്ലാം പറയുകയും അങ്ങനെ അവരവിടുന്ന് അതിൻ്റെ റിസൾട്ട് വാങ്ങിച്ച് വേറെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാൻ തീരുമാനിക്കുകയും റിസൾട്ട് അവിടെ കാണിച്ചപ്പോൾ അവരും ഇത് തന്നെയാണ്, ഈ രീതി തന്നെയാണ് പറഞ്ഞത്. 20% സ്കോപ്പുള്ള കുഞ്ഞിനെ നിങ്ങൾ അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന്. അങ്ങനെ 3-4 ദിവസം മരുന്നിനോടൊന്നും പ്രതികരിക്കാതെ ഇരുന്ന കുഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കുട്ടി ഡ്യൂട്ടി സമയത്ത് ഇവിടുന്ന് ഞാൻ കൊടുത്തിരിക്കുന്ന നേർച്ച വസ്തുവായ ഉടമ്പടി ഉപ്പ് എൻ്റെ മോളുടെ കയ്യിലുണ്ടായിരുന്നു. അവൾ ആ ഉപ്പ് ഒരു തരി എടുത്തിട്ട് ആ കുഞ്ഞിൻ്റെ ബെഡിൽ വിശ്വാസപ്രമാണം ചൊല്ലി വിതറുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരുന്നിനോട് പ്രതികരിക്കുകയും ഇപ്പോൾ ആ കുഞ്ഞ് ഡിസ്ചാർജായി വീട്ടിൽ പോവുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. അതുകൂടാതെ എൻ്റെ ഇളയ മകളുടെ കാലിന് ലിഗമെൻറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ബാംഗ്ലൂരാണ് എൻ്റെ കുഞ്ഞ് പഠിക്കുന്നത്. അവൾ അവിടെ നിന്ന് കിടന്നുകൊണ്ട് ബെഡിൽ കിടന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊന്ന് തിരിയുകയും തിരിഞ്ഞപ്പോൾ കാലിൻ്റെ മുട്ടിന് ലിഗമെൻറ്റിന് തെന്നലുണ്ടാവുകയും ചെയ്തു. അങ്ങനെ അവിടെ 15,000 രൂപയോളം ഞാൻ അവിടെ മുടക്കിയിട്ട് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഞാൻ അവസാനം നാട്ടിൽ വന്നു കഴിഞ്ഞു. കമ്പത്ത് ഇതിൻ്റെ ഒരു ചികിത്സയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടുപോയി. അവിടെ പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല, അവരെന്തോ ഒരു പച്ചമരുന്ന് വെച്ചിട്ട് കെട്ടിവിടുകയാണ് ചെയ്യുന്നത്. 10 ദിവസം കഴിഞ്ഞിട്ട് അഴിച്ചിട്ട് ചെല്ലാനാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആ കെട്ടിയിരുന്നതിൻ്റെ പുറത്ത് മാതാവിൻ്റെ നേർച്ച വസ്തുവായ ഉടമ്പടി ഉപ്പ് ലേശം വെള്ളത്തിൽ ചാലിച്ച് അതിനകത്ത് പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 6-ാമത്തെ ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ കാലിൻ്റെ കെട്ടഴിക്കുകയും ഒരു കുഴപ്പമില്ലാതെ ഇന്നുവരെയും ഒരു കുഴപ്പമില്ലാതെ സുഖമായിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ കാലിലുണ്ടായിരുന്ന മുറിവ് ഒരു മാസത്തോളം ഏകദേശം ഒരു മാസം കഴിഞ്ഞു ആ മുറിവുണ്ടായിട്ട്. മരുന്നുകൾ വെച്ചിട്ടൊന്നും ഉണങ്ങുന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മുറിവ് ഉണങ്ങുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. കൂടാതെ ഞാൻ പ്രേക്ഷിത വേലയായിട്ട് പത്രം കൊടുക്കുകയും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ നൽകുകയും അവിടെ എൻ്റെ വീടിനടുത്ത് ഒരു 60 ഓളം വരുന്ന ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ അന്നത്തെ ഒരു ദിവസത്തെ ഭക്ഷണം ഞാൻ അവർക്ക് കൊടുക്കുകയും അങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്തു പോരുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു.
എൻ്റെ പേര് ജിജി ജോൺസൺ. ഞാൻ അരൂർ സ്വദേശം. ഞാൻ ഉടമ്പടി എടുത്തത് 2020 ജനുവരി മാസത്തിലായിരുന്നു. ഇപ്പോൾ എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ചിലത് ഞാൻ പറയുന്നു. എൻ്റെ വീട്, ഞാൻ അരൂർ താമസം തുടങ്ങിയിട്ട് 26 വർഷത്തോളമായി. നമുക്ക് വീട്ടിൽ ഒരിക്കൽ പോലും വേലി കെട്ടാനോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയായിരുന്നു. ആ സമയത്ത് നമ്മൾ എപ്പോഴും അയൽവാസികളുമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ സമയം നമുക്ക് അങ്ങനെ വളരെയധികം പ്രയാസത്തിലായിരുന്നു നമ്മളവിടെ കഴിഞ്ഞിരുന്നേച്ചത്. ഇപ്പോൾ 3 വർഷമായിട്ട് നമ്മളെ തീരെ വെയിൽ കെട്ടാൻ ഒട്ടും തന്നെ അവർ സമ്മതിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു പ്രശ്നവുമില്ലാണ്ട് വേലി കംപ്ലീറ്റ് എടുത്ത് മാറ്റി നമുക്ക് മതിലും നല്ല രീതിയിലുള്ള ഷീറ്റും വെച്ച് നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഞാൻ ആ ടൈമിൽ പിന്നെ ഈ എതിരാളികൾ നമ്മളുടെ അടുത്ത് പ്രശ്നത്തിന് വരുന്ന സമയത്ത് ഞാൻ ഉടമ്പടി ലോക്കറ്റെടുത്ത് ഭർത്താവിൻ്റെ പോക്കറ്റിൽ കുത്തി കൊടുത്തായിരുന്നു. പക്ഷേ അവിടെ മാതാവ് പ്രവർത്തിച്ച അത്ഭുതം എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയാൻ പറ്റുന്നില്ല. അവർ വളരെ ശക്തമായിട്ട് വന്ന ആൾക്കാർ ഒരു പ്രശ്നവുമില്ലാണ്ട് അവർ പോകുകയാണ് ചെയ്തത്. രണ്ടാമത്, എനിക്ക് എൻ്റെ ഭർത്താവ് ജോലിയെടുക്കുന്ന സ്ഥലത്ത് 20 വർഷത്തോളമായി ജോലിയെടുക്കുന്ന ആ കമ്പനിക്ക് ഒരു പ്രശ്നം വന്ന് അവർ അടയ്ക്കേണ്ടി വന്ന ഒരവസ്ഥ വന്നു. ആ സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. വീട്ടിലിരിക്കുമായിരുന്നു, ഒരു വർഷത്തോളം വീട്ടിലിരിക്കുമായിരുന്നു. അവർ ലീവിൽ നിർത്തിയേക്കുന്നെന്നും പറഞ്ഞ് പൈസ ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് പിന്നെ മാതാവിനോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും. ഇതുപോലെ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഭർത്താവ് അവിടെ കമ്പനിയിൽ ചെന്ന് റിസൈൻ ലെറ്റർ കൊടുക്കുകയും ആ സമയം തന്നെ നമുക്ക് കോമ്പൻസേഷൻ കിട്ടുകയും അതുപോലെ തന്നെ നമുക്ക് കിട്ടാനുള്ള PF എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം പെട്ടെന്ന് നമുക്ക് തന്നു. പിന്നെ എൻ്റെ മോൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ടാമത്തെ മോൾക്ക് MBA കഴിഞ്ഞിട്ട് ജോലി ക്യാമ്പസ് സെലക്ഷനിൽ തന്നെ ബാങ്കിൽ ജോലി കിട്ടി. ബാംഗ്ലൂരാണ് അവൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവൾക്ക് ബാങ്കിലൊരു ട്രെയിനിങ് പോലും ഇല്ലാതെ TDO trade desk ഓഫീസറായിട്ട് ജോലി കിട്ടി. ആ സമയം അവൾക്ക് വളരെയധികം പ്രയാസമായിട്ടാണ് ആ ജോലി അവൾ ചെയ്ത്, ഒന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് അവൾ വളരെ വിഷമിച്ചാണ് ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയം എല്ലാ ദിവസവും എന്നെ വിളിച്ചിട്ട് ഭയങ്കര പ്രയാസം എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുമായിരുന്നു. കുറേയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുകയും എല്ലാം പറഞ്ഞെങ്കിലും പക്ഷേ മകളുടെ പ്രയാസം കണ്ടപ്പോൾ തിരിച്ചു പോകുന്നുള്ളൂ, പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഇതും ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ ഞാനത് എഴുതിയിട്ടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ എൻ്റെ മകള് എപ്പോൾ വിളിച്ചാലും ഇത് ഈ പറയുന്നത് വളരെ ഈസിയായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഇനി എനിക്ക് വേറെ കമ്പനിയിൽ പോകണമെന്നില്ല, ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്നലെ വരെ വിളിച്ചപ്പോഴും മകൾ പറയുന്നത്. പിന്നെ എൻ്റെ മൂത്ത മോൾക്ക് വിവാഹം ആലോചിക്കുന്നുണ്ടായിരുന്നു. ഏതൊരു കാര്യം വരുമ്പോഴും വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം ഒഴിവാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയം പിന്നെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിലെ ഞാനിതും എഴുതിയിട്ടിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു പയ്യൻ്റെ വിവാഹാലോചന വരികയും മകൾക്ക് ഞാൻ മകളെയും കൊണ്ടിവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നായിരുന്നു. വന്ന് അച്ഛൻ തലക്കുടിച്ച് പ്രാർത്ഥിച്ച ടൈമിൽ അച്ഛൻ പറഞ്ഞു 28 ദിവസത്തിനകം വിവാഹം ഭംഗിയായിട്ട് നടക്കും എന്നുള്ള രീതിയിൽ അച്ഛൻ എന്നോട് സംസാരിച്ചു. മകളെ തലക്കുടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അടുത്ത ദിവസം തുടങ്ങി മകൾക്ക് ആ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ അങ്ങനെ ഒരു വെറുപ്പ് പറയുന്നില്ല, വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ കണ്ടത് അവളിൽ. അങ്ങനെ ഒരു നല്ലൊരു കാര്യം വന്നു. ആ കാര്യം അവൾ സമ്മതിക്കുകയും ഇപ്പോൾ വിവാഹം ഓഗസ്റ്റ് മാസത്തിലേക്ക് ഉറപ്പിക്കുകയും ചെയ്തു. ഇതും അമ്മ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്.
അമ്മേനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ജിബിൻ. ഞാൻ കന്യാകുമാരിയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ അമ്മ ബിന്ദു. എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞാൻ ബേസിക്കലി ഒരു മെഡിക്കൽ ഗ്രാജുവേറ്റാണ്. ഞാൻ ഫിലിപ്പീൻസിലാണ് പഠിച്ചത്. കോവിഡ് കാരണം കൊണ്ടാണ് ഫൈനൽ ഇയർ അവിടെ പഠിക്കാൻ പറ്റില്ല. അവിടെ ഇവിടെ വരാൻ വേണ്ടി ഞാൻ വന്നു ഇവിടെ. പിന്നെ ഫ്ലൈറ്റ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് അവിടെ തിരിച്ച് പോകാൻ പറ്റിയില്ല. സോ ഇവിടെ ഓൺലൈൻ പഠിക്കാൻ പറഞ്ഞു കോളേജിൽ. സോ ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെ ഈ ഓൺലൈൻ സ്റ്റഡിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അക്കാഡമിക്സിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. സോ ഗ്രാജുവേഷൻ ഡിലേ ആയിപ്പോയി. സോ എനിക്ക് കൃത്യമായിട്ട് സമയത്തിൽ ഗ്രാജുവേഷൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് അവിടെ പോയി തിരിച്ച് പോയി 1-1.5 വർഷം തിരിച്ച് പഠിക്കേണ്ടി വരുമെന്ന് മെഡിക്കൽ കൗൺസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ഡിലേ ആയി പോകുമെന്ന് അവിടെ കോളേജ് പറഞ്ഞിരുന്നു. സോ ഞാൻ വിസനൊക്കെ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് മാത്രം കിട്ടിയില്ല. പക്ഷേ എൻ്റെ കൊലീഗ്സിനൊക്കെ കിട്ടി. സോ ഞാൻ വെയിറ്റ് ചെയ്തു. 1 മാസമായി, 2 മാസമായി, 3 മാസമായി, എനിക്ക് ഒന്നും കിട്ടി, വിസ ഒന്നും വന്നില്ല. സോ ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു മാസം പോയെങ്കിൽ തിരിച്ച് 1.5 വർഷം തിരിച്ച് പഠിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ 2 വർഷം വെറുതെ അവിടെ പോയി ഇരിക്കേണ്ടി വരും. അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ അപ്പോഴാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. സോ ഞാൻ വെബ്സൈറ്റിൽ പോയി light candle request prayer അഴിച്ചിട്ട് ഞങ്ങൾ പ്രേ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് പ്രെയർ അഴിച്ചിട്ട് 3-ാം ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ കോൾ വന്നു. അങ്ങനെ ഞാൻ അവിടെ വിസവും കിട്ടി. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മയാണ് ഉടമ്പടി എടുത്തത്. അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ഞാൻ അവിടെ പോയി നോക്കുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ എനിക്ക് ഗ്രാജുവേഷൻ പേപ്പേഴ്സൊക്കെ ക്ലിയറാണ്, ഗ്രാജുവേഷൻ കിട്ടത്തില്ല എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ് എനിക്ക് ഗ്രാജുവേഷൻ പേപ്പേഴ്സൊക്കെ ക്ലിയറാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ വിസ ക്യാൻസൽ ആക്കിയിട്ട് ഞാൻ പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ കുറേ പേപ്പേഴ്സ് റോങ് ആണ്, ഗ്രാജുവേഷൻ പേപ്പേഴ്സ് കുറേ പേപ്പേഴ്സ് റോങ് ആണ്. സോ എന്ത് ചെയ്യുന്നെന്ന് അറിഞ്ഞൂടാ. പക്ഷേ because ഞാൻ വിസ ക്യാൻസൽ ചെയ്തു, അവിടെ തിരിച്ച് പോകാനും പറ്റത്തില്ല. സോ പിന്നെ ഞാൻ അമ്മയുടെ കാശ് രൂപം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു എങ്ങനെയെങ്കിലും എനിക്കിത് ശരിയാക്കി തരണമേ ദൈവമേ എന്ന്. Because എൻ്റെ ലൈസൻസ് എക്സാം വിത്തിൻ എ വീക്ക് ഉണ്ടായിരുന്നു. സോ എനിക്ക് ആ പേപ്പേഴ്സ് ഇല്ലെങ്കിൽ എനിക്ക് ലൈസൻസ് എക്സാം എഴുതാൻ പറ്റില്ല. ഇവിടെ വന്ന് ഒരു എക്സാം എഴുതണം, അതാണ് FMG exam എന്ന് പറയുന്നത്. അതിൽ ഈ പേപ്പേഴ്സൊക്കെ വേണ്ടി വരും. സോ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ കൃത്യമായിട്ട് കറക്റ്റായ സമയത്തിൽ എനിക്ക് ആ പേപ്പേഴ്സൊക്കെ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, അത് ശരിയായി കിട്ടി എനിക്ക്. പിന്നെ ഞാൻ ലൈസൻസ് എക്സാമിന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ലൈസൻസ് എക്സാം പഠിക്കാൻ പറ്റിയില്ല. Usually 6 months to 1 year പിള്ളേർ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിക്കും. പക്ഷേ എനിക്ക് ആ സാഹചര്യം ഉണ്ടായിരുന്നില്ല, ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്. വെറുതെ ഒരു മാസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു. അത് ആ എക്സാം 1-1.5 മാസം തള്ളിപ്പോയി. സോ എനിക്ക് ബെയർലി ഒരു 2-2.5 months കിട്ടി. സോ അതിൽ ഇമ്പോസിബിളാണ് ബേസിക്കലി. ബട്ട് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ വെറുതെ യൂട്യൂബ് വഴിയാണ് പഠിച്ചത്. പക്ഷേ 150 എടുത്താൽ മതിയായിരുന്നു ആ എക്സാമിൽ. പക്ഷേ എനിക്ക് 188 കിട്ടി. അത് തീർച്ചയായിട്ടും അമ്മയുടെ ഒരു അനുഗ്രഹമാണ്. പിന്നെ
എൻ്റെ പേര് ബിന്ദു. കൊച്ചിന് പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രയാസങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞാണ് ഈ kreupasanam ഇങ്ങനെ ഒരു മാതാവ് ഉണ്ടെന്ന് അങ്ങനെ അറിഞ്ഞത്. അപ്പോൾ കൊച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, മരിക്കാൻ പോകുന്ന വരെയുള്ള ഒരു സിറ്റുവേഷൻ വീട്ടിലുണ്ടായി. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞപ്പോൾ എനിക്കത്ര വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാതാവുണ്ട്, പക്ഷെ ഞാൻ അവിടെ പ്രാർത്ഥിച്ചോളാന്നാണ് പറഞ്ഞത്. പക്ഷേ പോകെ പോകെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു.